നഗരസൗന്ദര്യം ലക്ഷ്യമാക്കി ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പാർക്ക് നാശത്തിന്റെ വക്കിൽ. പുനലൂർ തൂക്കുപാലത്തിന് സമീപത്തായി ടൂറിസം പ്രൊമോഷൻ കൗൺസിലും നഗരസഭയും ചേർന്ന് നിർമ്മിച്ച പാർക്കാണ് നാട്ടുകാർക്ക് ദുരിതം വിതയ്ക്കുന്നത്. കാട് പിടിച്ച പ്രദേശം മദ്യപന്മാരും സാമൂഹ്യ വിരുദ്ധരും താവളമാക്കിയിരിക്കുകയാണ്.
നഗരസൗന്ദര്യം ലക്ഷ്യമാക്കി ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പാർക്കിന്റെ നിലവിലെ സ്ഥിതിയാണ് ഇത്. പ്രദേശം കാട് പിടിച്ചും ഇരിപ്പിടങ്ങൾ നശിച്ചും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. രാത്രിയായാൽ പ്രദേശം മുഴുവനും മദ്യപന്മാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറുകയാണെന്നാണ് പരാതി. സഞ്ചാരികൾക്ക് വിശ്രമിക്കുവാനും കല്ലടയാറിന്റെയും തൂക്കുപാലത്തിന്റെയും സൗന്ദര്യം ആസ്വദിക്കുവാനുമായി ടൂറിസം പ്രൊമോഷൻ കൗൺസിലും പുനലൂർ നഗരസഭയും ചേർന്നാണ് പാർക്ക് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുറന്നു കൊടുക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടത്.
മുപ്പത്തൊമ്പതര ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ആ, സംസ്ഥാന ആ, ടൂറിസം വകുപ്പിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഈ പ്രവർത്തനം തുടങ്ങി ഏകദേശം ഏഴെട്ട് വർഷക്കാലമായിട്ടും ഈ പ്രവർത്തനം ഇവിടെ ആ, മുടങ്ങിക്കിടക്കുകയാണ്. കാട് പിടിച്ച് സാമൂഹ്യ വിരുദ്ധർക്കുള്ള താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ശരിക്കും ഒരാൾക്ക് പോലും ഉപയോഗപ്പെടാത്ത അവസ്ഥയിലാണിത്. ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ വിരുദ്ധർ, മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർ, ലഹരിമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏറ്റവും ഇപ്പൊ അടുത്ത സമയത്തായി പുനലൂരിൽ നിന്ന് ധാരാളം ലഹരി മരുന്ന്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ കിലോ കണക്കിനാണ് പിടിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഇടത്താവളമായി മാറിയിരിക്കുകയാണ്. അത്തരം മാഫിയ എല്ലാം വന്നടിയുന്ന ഒരു ഇടത്താവളമായി മാറിയിരിക്കുകയാണ് ഈ പാർക്ക്.
നടപ്പാത, സ്നാനഘട്ടം, ബോട്ടിംഗ്, വിശ്രമ കേന്ദ്രം എന്നിവ ഉൾപ്പെട്ടതാണ് പദ്ധതി. പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി അറുപത്തെട്ട് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അലംഭാവവും നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായ്മയും നടത്തിപ്പിലെ വീഴ്ചയും കൂടിയായതോടെ പദ്ധതിയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായി.
കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്താതെ ഇത്തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ് കോടികൾ നശിച്ചു പോകാൻ കാരണം. മാത്രമല്ല, ഈ സ്ഥലങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമായി മാറുകയും ചെയ്യും. ക്യാമറമാൻ ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, janam, കൊല്ലം.